ദേവിക നമ്പ്യാരെ പ്രേക്ഷകർക്കിടയിൽ സുപരിചിതയാക്കിയത് ആൽബങ്ങളിലൂടെയാണ്. പിന്നീട് ടെലിവിഷൻ സീരിയലുകളിൽ നായികയായി ദേവികയെ കാണാൻ തുടങ്ങി. ഇപ്പോൾ ഗായകൻ വിജയ് മാധവുമായി വിവാഹിതയായി കുടുംബിനിയായി ജീവിക്കുകയാണ് ദേവിക. ആഴ്ചകൾക്ക് മുൻപാണ് നടി രണ്ടാമതും ഒരു കുഞ്ഞിന് ജന്മം നൽകിയത്. തൊട്ടു പിന്നാലെ മകൾക്ക് പേരിട്ടതുമായി ബന്ധപ്പെട്ട് വലിയ വിമർശനങ്ങളും താരദമ്പതിമാർക്ക് നേരിടേണ്ടതായി വന്നിരുന്നു. കഴിഞ്ഞ കുറച്ചു നാളുകളായി ഉണ്ടായിരുന്ന വിവാദങ്ങളെല്ലാം മറികടന്ന് സന്തോഷത്തിലേക്ക് തിരിച്ചു വന്നിരിക്കുകയാണ് വിജയും ദേവികയും. ഏറ്റവും പുതിയതായി അവരുടെ തന്നെ യൂട്യൂബ് ചാനലിലൂടെ പങ്കുവച്ച വ്ലോഗാണ് ശ്രദ്ധേയമാവുന്നത്. ഒത്തിരി വർഷം മുൻപ് ഇരുവരും അഭിനയിച്ചതും പാടിയതുമായ ആൽബങ്ങളുടെ വിശേഷങ്ങളാണ് ഇതിൽ പങ്കുവച്ചിട്ടുള്ളത്. മാത്രമല്ല, പഴയ കാര്യങ്ങൾ പറഞ്ഞ് പരസ്പരം റോസ്റ്റ് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. ഹിറ്റായി മാറിയ ആൽബത്തിൽ റസിയ എന്ന മുസ്ലിം കഥാപാത്രത്തെ ദേവിക പണ്ട് അവതരിപ്പിച്ചിരുന്നു. അത് ഇഷ്ടപ്പെട്ട ആളുകളിൽ ഒരാൾ വിവാഹ അഭ്യർത്ഥനയുമായി തന്റെ വീട്ടിലെത്തിയെന്നുമാണ് നടി പറയുന്നത്. 9ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് താൻ ആ ആൽബം ചെയ്തത്. സലീം കോടത്തൂർ ഒക്കെ അന്ന് വലിയ ഹിറ്റായ ആളുകളാണെന്ന് പോലും അറിയില്ലായിരുന്നുവെന്നും അത് ഇറങ്ങിയതിനു ശേഷം ഒരുപാട് കല്യാണ ആലോചനകൾ വരികയും എല്ലാവരും കരുതിയത് താൻ മുസ്ലിം കുട്ടി ആണെന്നുമായിരുന്നു. ഗൾഫിൽ നിന്നൊക്കെ അന്ന് കല്യാണം കഴിച്ചോട്ടെ എന്ന് ചോദിച്ച് വിളിച്ചുവെന്നും താരം പറയുന്നു. ദേവികയുടെ ജാതകത്തിൽ കടൽ കടന്ന് ജീവിക്കുമെന്നായിരുന്നു എഴുതിയിരുന്നത്. എന്നാൽ കല്യാണത്തിന് ശേഷമാണ് എറണാകുളം കടൽ കടന്നിട്ടുള്ള ജീവിതമാണെന്ന് മനസ്സിലാവുന്നതെന്നും കളിയാക്കിക്കൊണ്ട് ദേവിക തന്നെ വീഡിയോയിൽ പറയുന്നുണ്ട്.